ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴയ നോട്ട്ബുക്കിൻ്റെ കുറച്ച് പേപ്പേഴ്സുമായിട്ടാണ്. കുറച്ച് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ളത് പോലെ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. വരയില്ലാത്ത പേപ്പർ എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി അടിപൊളിയായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. അതും ദാ അതിൻ്റെ അളവിനനുസരിച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്യൂട്ട് വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ മോളുടെ മുഖം തന്നെയായിരുന്നു എനിക്ക് അത് അവൾക്ക് കൊടുക്കുമ്പോഴുള്ള ഹാപ്പിനെസ് കാണാനുള്ള ത്രില്ലിലായിരുന്നു ഞാൻ ഇത് കംപ്ലീറ്റ് ചെയ്തത്. കാരണം ഇപ്പോൾ അവൾക്ക് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. കളർഫുള്ളും കൂടി ആണെങ്കിൽ പറയേ വേണ്ട, ഭയങ്കര സന്തോഷമായിരിക്കും. ഇതിലും ഗതി കെട്ടാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? ഗ്ലൂ ഗണ്ണ് നോക്കിയിട്ട് എവിടെയും കാണുന്നില്ല. അവസാനം ഗ്ലൂ ഗണ്ണിന്റെ ഒരു വേസ്റ്റ് പീസ് എടുത്തിട്ട് ഞാൻ കത്തിച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ അനിയനോ അനിയത്തിയോ അല്ല കുഞ്ഞുമക്കളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ വലിയ ചിലവൊന്നും ഇല്ലല്ലോ. അവരുടെ ഹാപ്പിനെസ് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ റെഡ് കളർ പേപ്പറും കൂടി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ലൈനായിട്ട് കുറച്ച് വൈറ്റും കൂടി ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഫൈനൽ ലുക്ക് കാണണ്ടേ? എൻ്റെ മോളുടെ സന്തോഷം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഓപ്പൺ ചെയ്ത ലുക്ക് എനിക്ക് അതിലും ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തായാലും വെറുതെ കളയുന്ന കുറച്ച് പേപ്പറല്ലേ യൂസ് ചെയ്തത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതുവരെ കണ്ട സ്ഥിതിക്ക് ഒരു കമന്റും ഒരു ലൈക്കൊക്കെ ചെയ്തിട്ട് പോണേ. ടാറ്റാ.